മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ആസൂത്രണവുമായി ബന്ധപ്പെട്ട് ഗ്രാമസഭാ യോഗം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
മുതുകുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി ആസൂത്രണം ചെയ്യാനുള്ള ഗ്രാമസഭാ യോഗം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
പി എം എ വൈ ഉണ്ട്, ആ, അഗതി ആശ്രയമുണ്ട്, ഇങ്ങനെ വിവിധ ദാരിദ്ര്യ ലഘൂകരണത്തിൽ വരുന്ന വിവിധ പദ്ധതികൾ, അവയ്ക്കൊക്കെ ബ്ലോക്ക് പഞ്ചായത്തിന് വേണ്ട സഹായം ചെയ്യാൻ കഴിയുന്നതാണ്. അത്തരത്തിലുള്ള ആ, ഒരു നിർദ്ദേശവും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അതുപോലെ തന്നെ ഞങ്ങൾ ഇത് ആ, വനിതകളുടെ സാമ്പത്തിക ശാക്തീകരണത്തിന് ഉതകുന്ന തരത്തിലുള്ള വനിതാ ഘടക പദ്ധതി ഉൾപ്പെടുത്തി, അല്ലാതെ നമ്മൾ ഇത് നല്ല തൊഴിൽ സംരംഭങ്ങൾ ഏറ്റെടുത്ത് നടത്തുവാൻ വേണ്ടി ഈ കഴിഞ്ഞ വർഷവും ഇത് ഏതാണ്ട് ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് നമ്മളിപ്പോൾ എടുത്തു. എട്ട് ഗ്രൂപ്പുകൾ ഏഹ്, നമുക്ക് വന്നിട്ടുണ്ട്, വളരെ സന്നദ്ധരായിട്ട് തന്നെ വനിതകൾ. അപ്പൊ മൂന്ന് ലക്ഷം രൂപ നമ്മൾ സബ്സിഡി കൊടുത്തുകൊണ്ട് ചെയ്യുന്ന ഒരു വലിയ പ്രോജക്റ്റ്. എനിക്ക് ഏറെ എത്തിയിട്ടുള്ള ബഹുമാന്യരായിട്ടുള്ള പഞ്ചായത്ത് ജനപ്രതിനിധികളോട് ആവശ്യപ്പെടാനുള്ളത്, ബ്ലോക്ക് പഞ്ചായത്തിന്റെയോ ഗ്രാമപഞ്ചായത്തിന്റെയോ ജില്ലാ പഞ്ചായത്തിന്റെയോ ഒരു വിവേചനം വേണ്ട. എവിടുന്ന് കിട്ടുന്നുവോ അതെല്ലാം ഏ- കൊടുക്കുവാൻ, നമ്മുടെ ജനങ്ങൾക്ക് കൊടുക്കുവാൻ ബാധ്യതപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് ആരുടെയാണെങ്കിലും വേണ്ടിയില്ല, അതിലേക്ക് ഗുണഭോക്താക്കളെ എത്തിക്കുവാൻ, ഗ്രാമസഭാ ലിസ്റ്റിൽ അവരെ ഉൾപ്പെടുത്തുവാനും അതനുസരിച്ച് അവരെ പങ്കെടുപ്പിക്കുവാനും ഒക്കെയുള്ള ഒരു നല്ല നിർണായകമായിട്ടുള്ള പ്രവർത്തനം എല്ലാ മെമ്പേഴ്സിന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
വൈസ് പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. പി എസ് സാംസൺ സ്വാഗതം പറഞ്ഞു. ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ വി പ്രഭാകരൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ജനൂഷ, മുതുകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ജ്യോതിപ്രഭ, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലത ശശി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതാ ശ്രീജി, അംഗങ്ങളായ എസ് അജിത, ശ്രീജി പ്രകാശ്, ബിന്ദു സുഭാഷ് എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് സെക്രട്ടറി പി ശ്രീദേവി നന്ദി പറഞ്ഞു. C D net news, Kayamkulam.